അഭിമന്യു കൊലക്കേസിന്റെ വിചാരണ നടപടികൾ വീണ്ടും മാറ്റിവെച്ചു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജനുവരി 5-നാണ് ഇനി കേസ് പരിഗണിക്കുക. നടിയെ ആക്രമിച്ച കേസിൽ വിധി പറയാനുള്ള നടപടികൾ ഇതേ കോടതിയിൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് കേസ് മാറ്റിയത്. ഷബ്ന ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഷബ്ന, വിശദാംശങ്ങൾ.
രജീഷ്, 2017-ലാണ് ഇത്തരത്തിൽ 2018-ലാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്. മഹാരാജാസ് കോളേജിൽ SFI പ്രവർത്തകനായിരുന്ന അഭിമന്യുവിനെ ക്യാമ്പസ് ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ചേർന്ന് കൊലപ്പെടുത്തി എന്ന കേസാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം 7 വർഷമായി ഈ കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഇതിൽ വിചാരണ നടപടികൾ ആരംഭിക്കാത്തത് സംബന്ധിച്ച് ഹൈക്കോടതിയിലടക്കം പരാതി വരികയും ചെയ്തിരുന്നു. തുടർന്ന് ഇതിന്റെ വിചാരണ നടപടികളിലേക്ക് കടക്കാൻ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തീരുമാനിച്ചു. എന്നാൽ ഇന്നിപ്പോൾ ഈ ഹർജി പരിഗണിച്ച വേളയിൽ വീണ്ടും ഇതിന്റെ വിചാരണ നടപടികൾ നീട്ടിവെക്കുകയാണ്. ജനുവരി 5 മുതൽ ആരംഭിക്കാമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. കാരണം നടിയെ ആക്രമിച്ച കേസിന്റെ വിധി 8-ാം തീയതി, അതായത് ഈ അടുത്ത തിങ്കളാഴ്ച വരാനിരിക്കുന്നു. ഇതേ കോടതിയിൽ തന്നെയാണ് ഈ അഭിമന്യു കേസിന്റെയും വിചാരണ നടക്കേണ്ടത്. നടിയെ ആക്രമിച്ച കേസിൽ ദീർഘകാലമായി നടക്കുന്ന വിചാരണ നടപടികൾ തുടരുന്നതിനാൽ മറ്റ് കേസുകളിലേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് അഭിമന്യു കേസിന്റെ വിചാരണ കൂടുതൽ സമയം വേണമെന്ന് കോടതി തന്നെ ഹൈക്കോടതിയെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ കേസ് 5-ാം തീയതിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 16 പ്രതികളുടെ വിചാരണയായിരിക്കും നടക്കുക. 125ഓളം സാക്ഷികളുണ്ട്. ഇത്തരത്തിലുള്ള സാക്ഷി വിസ്താരം എല്ലാം ഈ കേസിൽ പൂർത്തിയാക്കേണ്ടി വരും. ഏതായാലും 7 വർഷമായി ഈ കേസിൽ വിചാരണ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല എന്നതാണ്.
ശരി ഷബ്ന.